എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇപ്പം നമ്മുടെ ക്ലൈമറ്റൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പകൽ സമയത്ത് അതിഗംഭീരമായ ചൂടും രാത്രി സമയത്ത് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാലാവസ്ഥയുമാണ് നമുക്കിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരവസ്ഥയിൽ പകല് സമയത്ത് നമ്മൾ വെയിലത്ത് യാത്ര ചെയ്യുമ്പോൾ ആ വിയർപ്പ് നമ്മുടെ ശരീരത്ത് താഴുകയും അത് പിന്നെ രാത്രി സമയങ്ങളിൽ നമ്മൾ ആ വിയർപ്പ് താഴ്ന്ന് അത് കഫമായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും കാണപ്പെടുന്നത്. അപ്പൊ ഈ കഫത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ ഏതാണോ നിങ്ങൾക്ക് അത് എളിമയായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമോ ആ തരത്തിലുള്ള വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു വൈദ്യമുറയിൽ നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരെണ്ണം ചെയ്തു എനിക്കത് സൂട്ടായില്ല എന്ന് പറഞ്ഞ് അത് നിരാകരിക്കണ്ട. എല്ലാത്തിനും അതിൻ്റെതായ എഫക്റ്റോടു കൂടി തന്നെയാണ് ഞാനത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെയും ശാരീരികാവസ്ഥ പല തരത്തിലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് ഓർമ്മിപ്പിക്കാൻ തയ്യാറാകുന്നത്. എല്ലാവർക്കും ഒരേ രീതിയിൽ ആയിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് മാറി മാറി അത് പരീക്ഷിക്കാം എന്നുള്ള ആ ഒരു ഇതിൽ പരീക്ഷിക്കലല്ല, നമ്മൾ നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് അസുഖം മാറ്റുക. അതിന് ഇന്ന മാർഗം എന്നൊന്നുമില്ല. അത് ശരീരത്തിന് കേട് വരുത്താത്ത തരത്തില് അതിനെ എങ്ങനെ മാറ്റാം, അതാണ് നമ്മുടെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമാണ് നമ്മുടെ വീഡിയോ. അത് അത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് അപ്പൊ പിന്നെ വലിയവർക്കും ചെറിയവർക്കും പിന്നെ കഫം ഗണ്യമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഇതിന് എന്നാ എന്താണ് ഒരു തീർവ് എന്ന് നോക്കിയപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഒരാൾ വീട്ടിൽ വന്നു, നമ്മളുടെ വീട്ടിൽ ഒരു വിരുന്നിന് വരികയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ഒന്ന് പിന്നെ ഇതേപോലുള്ള അസുഖങ്ങൾ വരികയോ ചെയ്താൽ നമുക്കൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇത് ചെയ്ത് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റെമഡിയാണ് ഞാനിന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഒരു ഒരു കഷണം ചുക്ക് എടുക്കുക.
പിന്നെ അതേപോലെ ഒരു അഞ്ചാറ് കുരുമുളക് എടുക്കുക. ഇത് രണ്ടും കൂടെ ഇടികല്ലിൽ വെച്ച് നന്നായിട്ട് ചതയ്ക്കുക. ചതച്ചിട്ട് കുറച്ച് വെള്ളം എടുത്ത് അതിൽ ഇതിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിള തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു ലേശം ശർക്കര അതിൽ ഇടുക. അതോടൊപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു അഞ്ചാറ് വെറ്റില ചെറിയ തുണ്ടുകളാക്കി അതിൻ്റെ ഞെട്ട് കളഞ്ഞ് ചെറിയ തുണ്ടുകളാക്കി പിന്നെ അതിൽ ഇട്ട് കാച്ചാവുന്നതാണ്. അപ്പൊ അതും കൂടെ ചേരുമ്പോഴത്തേക്കും ഇനി എത്ര വലിയ കഫമാണെങ്കിലും ഇവനെ പറിച്ചെടുത്ത് ദൂരെ കളയും. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ സമയത്ത് കഫ ദോഷ സംബന്ധപ്പെട്ട് ആർക്കൊക്കെ അസുഖം കഫത്തിന്റെ പ്രോബ്ലം ഉണ്ടോ അവർക്ക് എല്ലാം ഇത് വളരെ ഈസി ആയിട്ട് ചെയ്ത് അവരുടെ അസുഖം മാറ്റാവുന്നതാണ്. പിന്നെ അത് കഴിക്കുന്ന മുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും കഴിക്കുക. അതായത് രാവിലെ നമ്മൾ വെറും വയറ്റിൽ കഴിക്കാം. പിന്നെ അതിനുശേഷം ഇത് കഴിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആഹാരം കഴിക്കാം രാവിലെ. നേരെ മറിച്ച് വൈകിട്ടാകുമ്പോൾ എം ടി സ്റ്റൊമക്ക് ആയിരിക്കുന്ന ആ ഒരു സമയം, ഒരു അഞ്ചര മണി ആറ് മണി അളവിൽ, അതായത് മഞ്ഞ് വീഴാൻ തുടങ്ങുന്ന സമയം, ആ സമയം നോക്കി ആ സന്ധ്യ സമയത്ത് അത് കഴിക്കാം. കഴിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് സംഭവം കേൾക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും, പക്ഷെ ആരും ഇതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. കഫം വന്നു കഴിഞ്ഞാൽ ഉടനെ പോവുക, ഇഞ്ചക്ഷൻ എടുക്കുക. അപ്പൊ ഈ ഇഞ്ചക്ഷനും പിന്നെ ഗുളികകളെല്ലാം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇത് പുറത്തോട്ട് പോകുന്നില്ല, ഇത് അവിടെ തന്നെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി അവിടെ തന്നെ അങ്ങ് അമുക്കി ഇരുത്തുകയാണ് ഈ സാധനത്തിന്. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് പിന്നെ ശരീരം പോകുന്നത്. അതുകൊണ്ട് ദയവായിട്ട് എല്ലാവരും ഈ ഒരു റെമഡി ചെയ്ത് അവരുടെ അസുഖം മാറ്റാൻ ശ്രദ്ധിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇനി അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും കാണുന്നുണ്ട്, വളരെ സന്തോഷം. കമന്റ് ചെയ്യുന്നുണ്ട്. അത്യധികമായ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇതെല്ലാം നിങ്ങൾക്ക് പുതിയ പുതിയ അറിവുകൾ ഞാൻ എത്തിച്ചു തരുന്നത്. ഇനിയും വളരെയധികം നല്ല പിന്നെ റെമഡീസ്, അതായത് പാരമ്പര്യ പിന്നെ ചികിത്സ പ്രകാരം പിന്നെ ഉള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പകർന്ന് തരാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.